തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെക്കുമുറി പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞം നടന്നു. വിവിധ അമ്പലങ്ങളിൽ നിന്ന് നിരവധി സ്വാമിമാരാണ് അഖണ്ഡനാമ യജ്ഞത്തിൽ പങ്കുചേർന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തെക്കുമുറി പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നടന്നു. ക്ഷേത്രസമിതി president Kizhakkath Babu, secretary Manikandan, joint secretary Sajeev, treasurer C V Girish, vice president P V Prakashan, executive അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ അമ്പലങ്ങളിൽ നിന്ന് നിരവധി സ്വാമിമാർ അഖണ്ഡനാമയജ്ഞത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.